എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് 23-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഇന്നത്തെ ആദ്യത്തെ അറിയിപ്പ് പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കും അപേക്ഷിക്കാൻ കഴിയുന്ന പദ്ധതിയാണ്. വനിതാ ശിശു വികസന വകുപ്പിൻ്റെ അഭയകിരണം പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. മുൻ വർഷത്തിൽ ധനസഹായം ലഭിച്ചവർക്കും പുതിയ അപേക്ഷകർക്കും അപേക്ഷ സമർപ്പിക്കാമെന്ന് അധികൃതർ അറിയിച്ചു. പദ്ധതി മുഖേന വിധവകൾക്ക് സംരക്ഷണം നൽകുന്ന ബന്ധുവിന് പ്രതിമാസം 1000 രൂപ നൽകുന്ന പദ്ധതിയാണ് അഭയകിരണം. 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള, മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന, വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാത്ത, പ്രായപൂർത്തിയാവാത്ത മക്കളില്ലാത്ത വിധവകൾക്ക് അഭയം നൽകുന്ന ബന്ധുവിനാണ് ഈ ധനസഹായം ലഭിക്കുക. ഇതിലേക്ക് www.schemes.wcd.kerala.gov.in എന്ന വെബ്സൈറ്റ് മുഖാന്തരം ഡിസംബർ 15-നകം അപേക്ഷ നൽകണം. കൂടുതൽ വിവരങ്ങൾക്ക് തൊട്ടടുത്ത വനിതാ ശിശു വികസന ഓഫീസുമായോ അംഗനവാടിയുമായോ ബന്ധപ്പെടാവുന്നതാണ്. 0496 29 63 62 എന്ന നമ്പറിലും വിളിക്കാവുന്നതാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കും ഈ പദ്ധതി വഴി സഹായം ലഭിക്കുന്നതാണ്. അങ്ങനെ വരുമ്പോൾ 1600-നൊപ്പം 1000 രൂപ കൂടി ലഭിക്കുന്നതാണ്. വീട്ടിലുള്ള വിധവകളായിട്ടുള്ള സഹോദരിമാർ അല്ലെങ്കിൽ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ സഹോദരിമാർ, മറ്റുള്ള ബന്ധുക്കളായിട്ടുള്ള 50 വയസ്സ് കഴിഞ്ഞ വിധവയായിട്ടുള്ള സ്ത്രീകൾ, ഇവരെ സംരക്ഷിക്കുന്ന ആർക്കും പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങിൻ്റെ കാര്യം മറക്കരുത്. ഒരു മാസത്തെ സമയം ദീർഘിപ്പിച്ചിട്ടുണ്ട് എങ്കിലും ഇനി അത് അവസാന ദിവസത്തേക്ക് നീട്ടിവെക്കരുത്. എത്രയും വേഗം അത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സെപ്റ്റംബർ 30 വരെ നീട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ സെപ്റ്റംബർ മാസം വരെ വിതരണം ചെയ്യുന്ന പെൻഷൻ തടസ്സമില്ലാതെ ലഭിക്കുന്നതാണ്. അതുവരെയുള്ള പെൻഷൻ ആർക്കും മുടക്കമില്ലാതെ ലഭിക്കുന്നതാണ്. മറ്റൊന്ന്, ഇത് കഴിഞ്ഞാലുള്ള പരിശോധനാ നടപടികളും ഉണ്ടാകും. അതിനുശേഷം പെൻഷൻ പല ആളുകളുടെയും മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനും ആവശ്യപ്പെടും. അതെല്ലാം കൃത്യമായിട്ട് സർക്കാർ അറിയിപ്പ് ലഭിക്കുമ്പോൾ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇനി പെൻഷൻ വിതരണം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ 27-ാം തീയതിയാണ് അറിയിപ്പ് വരാനുള്ള സാധ്യത. 29-ാം തീയതി ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്താനാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. അറിയിപ്പുകൾ വന്നാൽ കൃത്യമായി അറിയിക്കുന്നതാണ്. മറ്റു അറിയിപ്പുകളിലേക്ക് വന്നാൽ, സംസ്ഥാനത്ത് ഒക്ടോബർ 1 മുതൽ ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങൾക്ക് മഞ്ഞ നിറം ഏർപ്പെടുത്തും. മോട്ടോർ സൈക്കിൾ ഒഴികെയുള്ള ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങൾക്കാണ് transport authority uniform colour code നടപ്പിലാക്കുന്നത്. വാഹനത്തിന് മുൻപിലും പിറകിലും ബമ്പർ ഉൾപ്പെടെ മുൻപിലെ ബോണറ്റിലും പിറകിലെ ഡിക്കിയിലും ഡോറിലും മഞ്ഞ നിറമായിരിക്കും എന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. മറ്റൊരു അറിയിപ്പ്, പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് OBC വിഭാഗങ്ങളിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വിദേശ സർവകലാശാലകളിൽ medical, engineering, pure science, agriculture, social science, നിയമം, മാനേജ്മെൻറ്റ് എന്നീ വിഷയങ്ങളിൽ PG, PhD കോഴ്സുകൾക്ക് പഠിക്കുന്നതിനായി അനുവദിക്കുന്ന ഓവർസീസ് സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചു. കുടുംബ വാർഷിക വരുമാനം 6 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. www.egrants.kerala.gov.in എന്ന വെബ്സൈറ്റ് മുഖേന അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷിക്കാനുള്ള അവസാന തീയതി സെപ്റ്റംബർ 20 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് www.egrants.kerala.gov.in എന്ന വെബ്സൈറ്റോ www.bcddkerala.gov.in എന്ന വെബ്സൈറ്റോ സന്ദർശിക്കാവുന്നതാണ്. കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാനത്ത് മഞ്ഞ റേഷൻ കാർഡുകാർക്ക് സൗജന്യ ഭക്ഷ്യക്കിറ്റ് പ്രഖ്യാപിച്ചത്. വയനാട് ഉരുൾപൊട്ടൽ തുടർന്നുണ്ടായ ദുരിതബാധിത പ്രദേശങ്ങളിലെ രണ്ട് റേഷൻ കടകളിലെയും എല്ലാ ration card ഉടമകൾക്കും സൗജന്യ ഓണക്കിറ്റ് നൽകാൻ സർക്കാർ ഇന്നലെ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊരറിയിപ്പ്, കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായ കർഷക തൊഴിലാളികളുടെ മക്കൾക്ക് 2023-24 അധ്യയന വർഷത്തിൽ വിദ്യാഭ്യാസ ധനസഹായത്തിന് അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് 04712729175 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, അടുത്ത വർഷത്തെ ഹജ്ജിനുള്ള അപേക്ഷ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ക്ഷണിച്ചിരിക്കുകയാണ്. 2025 ഹജ്ജിലേക്കുള്ള ഓൺലൈൻ അപേക്ഷ ക്ഷണിച്ചു. www.hajjcommittee.gov.in എന്ന ഹജ്ജ് കമ്മിറ്റിയുടെ വെബ്സൈറ്റ് വഴിയും keralahajjcommittee.org എന്ന കേരള ഹജ്ജ് കമ്മിറ്റിയുടെ വെബ്സൈറ്റ് വഴിയും അപേക്ഷിക്കാം. കൂടാതെ ഹജ്ജ് സുവിധ മൊബൈൽ ആപ്ലിക്കേഷൻ മുഖേനയും അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷകന് ജനുവരി 15-ാം തീയതി വരെ കാലാവധിയുള്ള മെഷീൻ റീഡബിൾ പാസ്പോർട്ട് ഉണ്ടായിരിക്കണം. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി സെപ്റ്റംബർ 9 ആണ്. അതുപോലെ 2025 ഹജ്ജ് ട്രെയിനർമാരായി പ്രവർത്തിക്കുന്നതിന് താൽപ്പര്യമുള്ളവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട നിർദ്ദിഷ്ട ജോലികളിൽ പ്രതിഫലം കൂടാതെ നിർവഹിക്കാൻ താൽപ്പര്യമുള്ളവർക്ക് 2024 ഓഗസ്റ്റ് 29-നകം ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ലിങ്ക് കേരള ഹജ്ജ് കമ്മിറ്റിയുടെ keralahajjcommittee.org എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. നിശ്ചിത സമയത്തിനകം ഓൺലൈനിൽ അപേക്ഷ സമർപ്പിച്ചവരിൽ നിന്നും നിശ്ചിത യോഗ്യതയുള്ളവരുടെ അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. യോഗ്യതാ മാനദണ്ഡങ്ങൾ ഇങ്ങനെയാണ്. അപേക്ഷകർ മുമ്പ് ഹജ്ജ് കർമ്മം നിർവഹിച്ചവരായിരിക്കണം. ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിനുള്ള രേഖ സമർപ്പിക്കണം. രണ്ടാമത്തത്, കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. ഇന്റർനെറ്റ്, ഇമെയിൽ, വാട്സപ്പ് തുടങ്ങിയവ ഉപയോഗിക്കാനുള്ള കഴിവുണ്ടായിരിക്കണം.
അക്കൗണ്ടിൽ മിനിമം ബാലൻസ് സൂക്ഷിക്കാത്ത ഇടപാടുകാരിൽ നിന്നും പിഴ ഈടാക്കുന്നത് അവസാനിപ്പിച്ച സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വഴിയെ പോകാതെ രാജ്യത്തെ മറ്റ് 11 പൊതുമേഖലാ ബാങ്കുകൾ. 5 വർഷത്തിനിടെ ഈ ഇനത്തിൽ പിഴയായി ഈടാക്കിയത് 8500 കോടി രൂപയാണ്. ഇവർ പഴയ കണക്കുകളെ അപേക്ഷിച്ച് 34% വർധനവാണ് ഇതിൽ വന്നിട്ടുള്ളത്. 2019-20 സാമ്പത്തിക വർഷം മുതൽ ഇതുവരെയുള്ള കണക്കാണിത്. ലോക്സഭയിൽ ധനകാര്യ സഹമന്ത്രിയാണ് ഈ കണക്ക് വെളിപ്പെടുത്തിയത്. SBI 2020-ൽ മിനിമം ബാലൻസ് പിഴ ഈടാക്കുന്നത് അവസാനിപ്പിച്ചിരുന്നു. Punjab National Bank, Bank of Baroda, Bank of India, Punjab and Sind Bank, Union Bank of India, UCO Bank എന്നിവ 3 മാസം കൂടുമ്പോഴും Indian Bank, Canara Bank, Bank of Maharashtra, Central Bank of India എന്നിവ മാസം തോറുമാണ് അക്കൗണ്ട് ബാലൻസ് പരിശോധിച്ച് പിഴ ഈടാക്കുന്നത്. വിവിധ ബാങ്കുകൾ പല രീതിയിലാണ് മിനിമം ബാലൻസ് നിശ്ചയിച്ചിരിക്കുന്നത്. കനറ ബാങ്ക് സേവിങ്സ് അക്കൗണ്ടിൽ മെട്രോ നഗരപ്രദേശങ്ങളിൽ 2000 രൂപയും അർദ്ധ നഗരപ്രദേശങ്ങളിൽ 1000 രൂപയും ഗ്രാമപ്രദേശങ്ങളിൽ 500 രൂപയുമാണ് ഉള്ളത്. ഇതിൽ വീഴ്ച വരുത്തിയാൽ ബാലൻസ് കുറവിന് അനുസരിച്ച് 25 മുതൽ 45 രൂപ വരെ പിഴയും GSTയും ഈടാക്കും. കറന്റ് അക്കൗണ്ടിൽ മെട്രോ നഗരങ്ങളിൽ 7500, നഗരങ്ങളിൽ 5000, അർദ്ധനഗരങ്ങളിൽ 2000, ഗ്രാമങ്ങളിൽ 1000 രൂപ എന്നിങ്ങനെയാണ് വ്യവസ്ഥ. ഇതിൽ കുറവുണ്ടായാൽ പ്രതിദിനം 60 രൂപ മുതൽ 500 രൂപ വരെ GSTയും പിഴയും ഈടാക്കും. 3 മാസം കൂടുമ്പോൾ മിനിമം ബാലൻസ് പരിശോധിക്കുന്ന Punjab National Bank savings account metro നഗരപ്രദേശങ്ങളിൽ 2000 രൂപയും അർദ്ധനഗരങ്ങളിൽ 1000 രൂപയും ഗ്രാമപ്രദേശങ്ങളിൽ 500 രൂപയും മിനിമം ബാലൻസ് നിശ്ചയിച്ചിട്ടുള്ളത്. 100 മുതൽ 250 രൂപ വരെയാണ് ഇവ പിഴയും GSTയും ഈടാക്കുന്നത്. കറണ്ട് അക്കൗണ്ടുകൾ മെട്രോ നഗരങ്ങളിൽ 10,000, നഗരങ്ങളിൽ 5000, അർദ്ധനഗരങ്ങളിൽ 2000, ഗ്രാമപ്രദേശങ്ങളിൽ 1000 രൂപ എന്നിങ്ങനെയാണ്. ഇതിനു വീഴ്ച വരുത്തിയാൽ പിഴ 400 മുതൽ 600 രൂപ വരെയാണ്. മിനിമം ബാലൻസിലെ കുറവ് പരിഹരിക്കാൻ ബാങ്കുകൾ ഇടപാടുകാർക്ക് നിശ്ചിത സമയം അനുവദിക്കണം എന്നാണ് കേന്ദ്ര സർക്കാർ ഈ കാര്യത്തിൽ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പറഞ്ഞത്. ഒരാൾ അക്കൗണ്ട് തുടങ്ങുമ്പോൾ മിനിമം ബാലൻസിനെക്കുറിച്ചും അതിൽ കാലാകാലം വരുന്ന മാറ്റങ്ങളെക്കുറിച്ചും വ്യക്തമാക്കണം എന്നും ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ നിർദ്ദേശിച്ചു. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു. പവന് 240 രൂപ കുറഞ്ഞതോടെ 53,440 രൂപയിലെത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.